എന്നുള്ള അതേപോലെ തന്നെ രാവിലെ എണീക്കുക, ഫ്രഷ് ആവുക, ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുക എന്നുള്ള മൈൻഡോടെ എണീറ്റതാണ്. പിന്നെയാണ് ഇന്ന് സൺഡേ ആണ്, ലീവാണെന്ന് ഓർത്ത് അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്യുക, റൂമിലുള്ളവർക്കൊക്കെ ഫുഡ് കൊടുക്കുക, അടിപൊളിയായിട്ട് എന്തെങ്കിലും സെറ്റാക്കുക എന്ന് വിചാരിച്ചിട്ടുള്ള മൈൻഡോടെ ഇറങ്ങിയത്. അങ്ങനെ എന്താണ് ഉണ്ടാക്കുക എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇന്നലെ ജോജോൻ്റെ വീഡിയോ കണ്ട് ഓർമ്മ വന്നത്. ബ്രെഡ് സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എവിടേക്ക് ഇറങ്ങണമെങ്കിലും കുറച്ച് സെറ്റപ്പിൽ ഇറങ്ങണമല്ലോ. കുളിച്ചിട്ടില്ലെങ്കിലും കുറച്ച് സ്പ്രേ ഒക്കെ വാരി അടിച്ചു. സത്യം പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു ലീവ് ദിവസമൊക്കെ എന്താ അടിപൊളിയായിരുന്നു അല്ലേ? ഒരു 10 മണി 10:30 ആകുമ്പോൾ എണീക്കുക. ആ സമയമാകുമ്പോഴേക്കും അമ്മ ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അത് പോയി കഴിക്കുക. കുറച്ചൊരു പടം എന്തെങ്കിലും കണ്ടിട്ട് ഇരിക്കുമ്പോഴേക്കും ഉച്ചയാവും. നമ്മൾ ഉച്ചയ്ക്കൊന്ന് കുളിച്ച് വന്നിട്ട് പിന്നെ അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ടാവും. നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ചായയും കടിയൊക്കെ അടിച്ചിട്ട് നാട്ടിലേക്ക് ചെക്കന്മാരുടെ അടുത്തേക്ക് ഇറങ്ങുക. സത്യം പറഞ്ഞാൽ അതൊക്കെ ശരിക്കും മിസ്സാവുന്നുണ്ട് കേട്ടോ. ചെക്കന്മാരടുത്ത് പോയിരിക്കലും ആ വൈബൊന്നുമില്ല. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ആദ്യം തന്നെ കയറിയത് മറ്റേ ഫേസ് വാഷിൻ്റെ ഒക്കെ സെക്ഷനിലാണ്. അനിയത്തി ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു, ജിത്തോട്ട ജുവാണെങ്കിൽ ഉണ്ടല്ലോ ഓലേൻ്റെ ക്രീം വാങ്ങിക്കോ, അതാണ് തേച്ച് കഴിഞ്ഞിട്ട് വെളുത്തിട്ടാണ് പാറിച്ച് വരുമ്പോഴേക്കും പറഞ്ഞു. അപ്പം എന്നാൽ ഞാനും അങ്ങോട്ട് വിചാരിച്ചു വെളുത്തിട്ടാണ് പാറാന്ന്. പക്ഷേ അതിന് 4800 വില. 4800 പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ഏകദേശം 1000 റുപ്യ. പണം പോട്ടെ പവർ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങോട്ട് വാങ്ങി. പിന്നെ നേരെ ഒരു മിൽക്കിൻ്റെ ബോട്ടിലെടുത്തു, ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിലെടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് ഇതാ ഫ്രഷ് ചിക്കൻ. ഫ്രഷ് ചിക്കനായിട്ട് വാങ്ങിയത്, അതും ബോൺലെസ്, ചെസ്റ്റ് പീസ് മാത്രമല്ല. അതാവുമ്പോൾ നമുക്ക് ഈ പണി കുറയും. പിന്നെ അതേപോലെ 2-3 വെളുത്തുള്ളി എടുത്തു, ക്യാപ്സിക്കം എടുത്തു. ഇതൊക്കെ എടുത്ത് തിരിച്ചും മറിച്ചും നോക്കണമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കൂലേ, നിങ്ങൾക്കൊക്കെ നല്ല കറക്റ്റായിട്ട് നോക്കിയെടുക്കാൻ വയ്ക്കുന്നു. പക്ഷേ ഇത് വെറും പട്ടിഷമാണ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ 2-3 ഇടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തിരിച്ച് നോക്കണ്ടേ. ഇവിടെ ഏത് സാധനം എടുക്കുകയാണെങ്കിലും നാട്ടിൽ തന്നെ ഇരട്ടി വിലയുണ്ട് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി റൂമിലെത്തി. അപ്പം എന്നാൽ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഉള്ളി നൈസായിട്ട് അരിയാം. ഏകദേശം അതേ വലിപ്പത്തിൽ തന്നെ ക്യാരറ്റ് അരിഞ്ഞെടുക്കുക. ക്യാരറ്റ് കഴിഞ്ഞിട്ടുള്ളത് ക്യാപ്സിക്കാണ്. ക്യാരറ്റ് അരിഞ്ഞതിൻ്റെ കുറച്ചുകൂടി വലിപ്പത്തിൽ ക്യാപ്സിക്കം അരിഞ്ഞെടുക്കുക. പിന്നെ പൊട്ടാറ്റോ. ഞങ്ങൾ പൊട്ടാറ്റോയ്ക്ക് ഉരുളക്കിഴങ്ങ് എന്നാട്ടോ പറയുക. നമ്മൾ മലപ്പുറത്തുകാർക്ക് പിന്നെ നമ്മളതായിട്ടൊരു മലയാളം ഉള്ളതുകൊണ്ടേ എങ്ങനെയായാലും ആ ഭാഷ അതിൻ്റെ ഇടയിൽ കൂടെ കയറി വരും. പിന്നെ അത് വെളുത്തുള്ളിയും പിന്നെ അതേപോലെ ഇഞ്ചിയും ചെറുതാക്കിയിട്ട് അരിയുക. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ ഏകദേശം അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. തക്കാളി ഉണ്ടായിരുന്നു, തക്കാളി അരിയണത് കാണിച്ചു തരാൻ മറന്നു. പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കണം, ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് മറക്കും കേട്ടോ. അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗ്യാസ് കത്തിച്ചു, അതിൽ പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ഏകദേശം ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് അതിൽ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ട് ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് അതിൽ നമ്മൾ ഏലക്കായ, കറുകപ്പട്ട, ഗ്രാമ്പു അത് മൂന്നിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ വെട്ടിക്കൂട്ടി വെച്ച കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അത് ഇട്ടിട്ടാണ് ഇളക്കുക. ഓരോന്നോരോന്നായിട്ട് ഇടണം കേട്ടോ. ആദ്യം ഉള്ളി ഇടുക, പിന്നെ ക്യാപ്സിക്കം ഇടുക, പിന്നെ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നും ഇങ്ങോട്ട് ചൂടാവണ സമയത്തേ നമുക്ക് ആ ചിക്കൻ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. മാഗ്നേറ്റ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ മസാല പുരട്ടി വെക്കുക കേട്ടോ, വേറെ ഒന്നുമല്ല. ഇനിയിപ്പോൾ വലിയ വലിയ വാക്കുകളൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ ഷെഫാന്നൊക്കെ വിചാരിക്കും, അത്രയ്ക്കൊന്നുമില്ല കേട്ടോ.
എന്നിട്ട് അതിൽ നമ്മൾ ഇത് നല്ല കട്ട തൈരുണ്ടല്ലോ, കട്ട തൈര് എടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, അതേപോലെ കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി അത് ഇട്ട് കൊടുക്കുക. ഇതിൽ ശരിക്കും മറ്റേ സംഭവിച്ചു കൊടുക്കണം കേട്ടോ, സ്ക്യൂസ്ഡ് ലെമൺ എന്നൊക്കെ പറയില്ലേ, നാരങ്ങല്ലേ, നാരങ്ങ നീര്. അല്ലെങ്കിൽ തന്നെ 8 ദിനാറ് ബില്ലായിട്ടു. 8 ദിനാറ് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഏകദേശം 1600 1800 റുപ്യ. എന്നിട്ട് ആ ചിക്കനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് വേറെ മാറ്റി വയ്ക്കുക. അത് ഏകദേശം ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നേരത്തെ നമ്മൾ അടുപ്പിൽ വെച്ചത് ഏകദേശം ഇങ്ങനെ ലെവലായി വരും. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അത് ഏകദേശം ഇങ്ങനെ തിളച്ച് വരുമ്പോൾ അതിലും ബാക്കിയുള്ള പാലും കൂടി അതിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൽ ഓരോ മസാല ആയിട്ട് ഇട്ട് കൊടുക്കുക. ഓവർ മസാല ഇട്ട് കൊളാക്കരുത്, ജസ്റ്റ് ഒന്ന് മഞ്ഞപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ പെപ്പർ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് ജീരകം, ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി നേരത്തെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ അതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ആ ചിക്കനിൽ എന്നിട്ട് മസാലയൊക്കെയാണ് പിടിക്കണ അത്രയും നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് നൈസായിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. ഒരു 10-15 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ ഏകദേശം ചിക്കൻ ഒരു ലെവലാവും. അടി പിടിക്കാതെ നോക്കണം കേട്ടോ, കാരണം അതിൽ വെള്ളമൊന്നും വല്ലാതെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഏകദേശം ഒരു അരമണിക്കൂർ അടച്ച് വെച്ച് കഴിയുമ്പോഴേക്കും ചിക്കൻ നന്നായിട്ട് വേവും. എന്നിട്ട് നമ്മൾ അതിൽ അണ്ടിപ്പരിപ്പ് ബദാം, അണ്ടിപ്പരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഷ്യൂനട്ട് ഇടും. നമ്മുടെ നാട്ടിൽ അണ്ടിപ്പരിപ്പ് എന്നാണ് പറയുക കാഷ്യൂനട്ടിന്. അതുപോലെ ബദാമും ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക, മൂപ്പിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ. ശരിക്കും ഇത് നെയ്യിലാണ് കേട്ടോ മൂപ്പിച്ചെടുക്കേണ്ടത്, അപ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റ് കൂടും. നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് വെളിച്ചെണ്ണയിലാട്ടോ സെറ്റാക്കിയിട്ട് തന്നെ. നിങ്ങൾ മറ്റേത് കേട്ടിട്ടില്ലേ, ഉള്ളേം കൊണ്ട് ഓണം പോലെ, അതെന്തെങ്കിലും ആവട്ടെ. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതിൻ്റെ മുകളിൽ കൂടെ, അതായത് നേരത്തെ റെഡിയാക്കി വെച്ച സ്റ്റൂ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നൈസായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ 2 ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇട്ടിട്ട് തിന്നണ്ടല്ലോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല മക്കളെ, അടിപൊളി സാധനം, അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം. വെറുതെ അല്ല മറ്റേ ജോജൊക്കെ ഇങ്ങനെ പറയും. ബ്രെഡും സ്റ്റൂ ഇത്രയും നല്ല കോമ്പിയാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്കൊന്നും കൂടിയും കാണാം. അപ്പോൾ ശരി മക്കളെ.